ഇന്നൊരു ലോക വഷളനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിൽ നിന്നും ജനപ്രതിനിധികളെ സംഘടിക്കുന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ വളരെ വഷളായി പോകുന്ന അല്ലെങ്കിൽ വഷളായി നിൽക്കുന്നൊരു സാഹചര്യം നമ്മളൊന്ന് എടുത്തു നോക്കേണ്ടതാണ്. പറയാം, ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ സംഘടിച്ചു, സമ്മേളനം നടക്കുന്നു. അങ്ങനെ ഇസ്രായേലിൻ്റെ പ്രസിഡൻറ്റിനെ വേദിയിലേക്ക് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ആനയിക്കുകയാണ്. ആ സമയം എല്ലാവരും നല്ല രൂപത്തിൽ, ശ്രോതാക്കൾ നല്ല രൂപത്തിൽ കേട്ടിരിക്കേണ്ട ആ പ്രസംഗത്തെ കൂക്കി വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യം, വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ചെറിയ പിറന്നു വീണ കുട്ടികൾ മുതൽ വളരെ പ്രായമുള്ള ആളുകളും എല്ലാവരും നശിപ്പിക്കുന്ന, കൊന്നു കളയുന്ന, കിരാത മർദ്ദനങ്ങൾക്കിരയാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ഒരിറ്റ വെള്ളത്തിന് പോലും വകയില്ലാതെ കിട്ടുന്ന, അല്ലെങ്കിൽ അങ്ങും ഇങ്ങും തങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ വെള്ളം ഉറ്റി വീഴുന്ന ആ വെള്ളം പോലും നക്കി കുടിക്കുന്ന ഒരു കാഴ്ച ആ പ്രിയപ്പെട്ട ഫലസ്തീനിലെ മക്കൾ നമ്മൾ കാണുകയാണ്. ആ മക്കളെ വെറുതെ ഒരു കാരണവുമില്ലാതെ കൊന്നൊടുക്കുന്ന ഈ രൂപത്തിലുള്ള നെതന്യാഹുവിനെ പോലുള്ള വഷളന്മാർ ഇനി എങ്ങോട്ടേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ലോകം പ്രതിഷേധിക്കും. ആ ഒരു പ്രതിഷേധമാണ് യു എൻ ജനറൽ അസംബ്ലിയിൽ പോലും ഇന്നലെ ആ മനുഷ്യനുണ്ടായിത്തീർന്നത്. ഇങ്ങനെ വഷളാവാൻ ലോകത്ത് ആർക്കാണ് സാധിക്കുക? അതിനും വേണ്ടി ഒരു അന്തസ്സ്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇങ്ങനത്തെ ഒരു സാഹചര്യം ഇനി ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. എതിർക്കണം, നമ്മൾ പ്രതിഷേധിക്കണം. നമ്മെപ്പോലെ പഠിക്കേണ്ടുന്ന, കളിക്കേണ്ടുന്ന, ചിരിക്കേണ്ടുന്ന ആ ബാല്യങ്ങൾ ഇന്ന് കരയാണ്. എന്തിനെന്നറിയോ? ഒരിറ്റ് വെള്ളം പോലും കിട്ടാതെ, ഒരു തുള്ളി ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ അവർ വിഷമിക്കുകയാണ്. എന്നിട്ടും അവരുടെ മനതലങ്ങളിൽ കടന്നു വരുന്നൊരു വിശ്വാസമുണ്ട്. അതാണ് അചഞ്ചലമായ വിശ്വാസം. അള്ളാഹു അക്ബർ എന്ന ആ ഒരു വിശ്വാസത്തിലൂടെ അവർ മുന്നോട്ട് പോകുമ്പോഴും എത്ര അക്രമങ്ങളുണ്ടായാലും എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അതൊക്കെ തരണം ചെയ്യാണ്. ഒരു മീഡിയ അവരോട് ചോദിച്ചു അത്രേ, നിങ്ങൾ ഇങ്ങനെയും ജീവിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനൊരു വിശ്വാസത്തിൽ ജീവിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഓരോ ദിവസങ്ങൾ കൂടെ കടന്നു കളയുന്നത് എന്നായിരുന്നു. അതാണ് വിശ്വാസം. മതി. ലോകം ബഹിഷ്കരിച്ചപ്പോൾ അതൊരു വെറുപ്പാണ് അവരോടുള്ള, ആ രാജ്യത്തിനോടുള്ള, ആ നെതന്യാഹുവിനോടുള്ള വെറുപ്പ് പ്രകടിപ്പിച്ചതാണ് ഇന്നലെ ഉണ്ടായ ആ ഒരു അനുഭവം എന്ന് പറയുന്നത്. ചെറിയ പ്രസംഗത്തിൽ അല്ലെങ്കിൽ നമ്മൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് കൂകി വിളിച്ചാൽ പോട്ടെ, ഒന്ന് എണീറ്റ് പോയാൽ ആ പ്രസംഗിക്കുന്ന ആളുടെ മനസ്സെന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലെ നൂറിൽ പരം പ്രതിനിധികളാണ് ഇറങ്ങിപ്പോകുന്നത്, അതും കൂക്കി വിളിച്ചുകൊണ്ട്. വല്ലാത്തൊരു കാഴ്ചയല്ലേ അത്? അത് തന്നെയാണ് വെറുപ്പ് എന്ന് പറയുന്നത്, വല്ലാത്ത വെറുപ്പാണ്. ഇനി നിങ്ങൾ പറയൂ, ആരാണ് യഥാർത്ഥത്തിൽ ലോക വഷളൻ? നിങ്ങൾ Comment ഇലൂടെ അറിയിക്കുക.